നിയാസിക്ക, നിയാസിക്കയ്ക്ക് എപ്പോഴും ഈ ഫൈറ്റ് സീൻസ് ഒക്കെ വരുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റോടു കൂടിയാണോ ചെയ്തിരിക്കുന്നത്?
ഉം.
അതെയോ അയ്യോ ഏഹ് എന്തെങ്കിലും പരിക്ക് പറ്റും അങ്ങനെ എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അതുപോലെ ഈ ഇടിച്ച ഏതെങ്കിലും ആൾക്കാർ തിരിച്ചിടിക്കണം എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കുറച്ച് കൂടുതൽ ആത്മാർത്ഥത കാണിക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് എല്ലാ പ്രാവശ്യവും എനിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ട്.
ഓ ഉം.
ഞാൻ മഹാസമുദ്രം സിനിമ ചെയ്യുമ്പം അന്ന് എൻ്റെ ഈ ലിഗമെൻറ്റ് <laughs> വലത്തേക്കാലം ലിഗമെൻറ്റ് പോയതാണ്.
പരിക്ക് പറ്റും. ഓ അത് ശരി.
മൊത്തം പോയിരിക്കുകയാണല്ലേ.
ആ മൊത്തം പോയിരിക്കുക. അത് ആത്മാർത്ഥത കൂടിയിട്ടാണ്. അന്ന് പിന്നെ ഞാൻ ആ ഷൂട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ട് റിപ്പയർ വെച്ചിരിക്കുകയാണ്.
അപ്പൊ ഇപ്പൊ രണ്ട് ലിഗമെന്റ് ഇല്ലേ ചേട്ടാ? രണ്ട് ലിഗമെന്റ് ഇല്ലേ? റിപ്പയർ ചെയ്ത് വെച്ചിരിക്കുക.
അപ്പോൾ ഞാൻ ആക്ച്വലി ഒരു ഏഹ്, രണ്ട് ഗുണ്ടകൾ എന്നെ പിന്നെ ഇടിക്കാൻ വരുമ്പോൾ ഞാൻ കാല് ചവിട്ടി നേരെ എടുത്ത് അവരെ അവരെ നെഞ്ചത്ത് ചവിട്ടുന്ന സീനായിരുന്നു.
ഓ അങ്ങനെ. ആ ആ
അപ്പോൾ ശശിയേട്ടൻ, മാഫിയ ശശിയേട്ടൻ എനിക്ക് കറക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ആ സമയത്ത് എന്താ പറ്റിയെന്ന് വെച്ചാൽ അവിടെ ഈ ആ, ലാലേട്ടൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ ഒരു ആളുണ്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ പുള്ളി വന്നിട്ട് എനിക്ക് ഒന്ന് ആന്നി ചേട്ടൻ്റെ അടുത്ത്, ആന്നി പെരുമ്പാവൂരിൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ എനിക്ക് ഈ ഒരു സീനിലൊന്ന് ചുമ്മാ ഒരു ഒറ്റ ഇത് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ പു- ആ, പുള്ളി വന്നിട്ട് നമ്മുടെ മാ- ശശിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു.
ആ
അപ്പോൾ ശശിയേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിയാസ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ബാക്കിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചോണ്ട് നിന്നാൽ മതി, ഓപ്പോസിറ്റ് ഇവനും ഗുണ്ടകളുടെ കൂട്ടത്തിലാണ്.
ആ ഉവ്വ ഉവ്വ മനസ്സിലായി. ആ
അപ്പോൾ ഞാൻ കാലെടുത്ത് ചവിട്ട്, എനിക്ക് ഒറ്റയൊന്നുമില്ല, അവർ വരുമ്പോൾ നേരെ കാലെടുത്ത് ചവിട്ടുക നിന്നിട്ട് ഞാനിങ്ങനെ കാല് ആക്ഷൻ പറയുന്നു, പിന്നെ ഞാൻ കാലിങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ ചവിട്ടാനായിട്ട് പോകുന്നു. എൻ്റെ കാല് തിരിഞ്ഞാണ് വന്നത്, ഇങ്ങനെ തിരിഞ്ഞാണ് വന്നത് ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ ആ
ഞാനവിടെ അങ്ങ് ഇരുന്ന് പോയി. എനിക്ക് അപ്പം പിടികിട്ടി എന്താ ഇവൻ ചെയ്തെന്നറിയോ? ഇവൻ്റെ അടുത്ത് പറയുന്നത് ജസ്റ്റ് തോളിലിങ്ങനെ പിടിച്ചാൽ നിന്നാ, ഇവൻ അവിടെ നിന്നിട്ട് ഈ കാലിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് വെച്ചിരുന്നു.
ഉം. ആ മനസ്സിലായി മനസ്സിലായി.
നമുക്ക് മനസ്സിലില്ലല്ലോ.
പുള്ളിക്കും ഭയങ്കര ആത്മാർത്ഥതയായിരുന്നു.
അതെടുത്തപ്പോൾ ഇങ്ങനെ ആ അത് ഇങ്ങനെ എടുത്ത് ഞാനിരുന്നു.
അതെ അതെ, അതും കൂടിപ്പോയി.
പിന്നെ അത് വെച്ചിട്ട് ഞാൻ എത്രയോ നേരം ഷൂട്ട് ചെയ്തു. രാത്രിയായിരുന്നു, നൈറ്റായിരുന്നു.
സീൻ കംപ്ലീറ്റ് ചെയ്തല്ലേ?
സീൻ കംപ്ലീറ്റ് ചെയ്തിട്ട് എൻ്റെ ഭാഗ്യത്തിന് next day schedule Break പറഞ്ഞിട്ട് ലാലേട്ടൻ കീർത്തി ചക്ര അഭിനയിക്കാൻ പോയി.
ഓ break. Okay okay okay.
ഒരു രണ്ട് മാസം മൂന്ന് മാസത്തേക്ക് പിന്നെ ആ സിനിമ ബ്രേക്കായിരുന്നു.
അപ്പൊ അതുകൊണ്ട് നിയാസിക്ക് ഒരു റെസ്റ്റിംഗ് പീരീഡ് കിട്ടി.
അതുകൊണ്ട് എനിക്ക് പോയി റെസ്റ്റൊക്കെ എടുത്തു, ആ, ചെയ്യാൻ പറ്റി. അതിൻ്റെ ഒരു അനുഭവം ആത്മാർത്ഥതകളൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇപ്പൊ എന്ത് പഠിച്ചു? ആത്മാർത്ഥത കുറച്ച് കുറയ്ക്കാന്ന് പഠിച്ചോ?
ആത്മാർത്ഥ ഓവറ്
അതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നല്ലേ? ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് അതാണ്.
ഇപ്പം മനസ്സിലായി അല്ല. പക്ഷെ ആ എടുത്ത് സംഭവമൊക്കെ ചെയ്തത് നമ്മളെ സ്ക്രീനിൽ വരുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് വരും, നമ്മൾ ചെയ്തു എന്നുള്ളത്.
പക്ഷെ വിഷ്വലി കാണുമ്പോൾ നമുക്കൊരു ഒരു സംതൃപ്തി. അതെ അതെ, തീർച്ചയായിട്ടും.